Hi friends, welcome back to my channel. അപ്പം ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. എന്താണ് ഇന്നത്തെ വിശേഷം എന്ന് ചോദിച്ചാൽ, അങ്ങനെ നമ്മളെ പ്രേക്ഷകരെ മണ്ടന്മാരാക്കിയ നാല് മത്സരാർത്ഥികളുടെ മോഹം മൂടി അഴിഞ്ഞു വീണ ഒരു ദിവസമാണിന്ന്. അത് ഇന്നലെ രാത്രി തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ചുപേരൊക്കെ പൊളിച്ചടുക്കിയിരുന്നു. ജിന്റോയും നോറയും തമ്മിൽ നേരത്തെ പരിചയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണില് നോറയുടെ ബർത്ത്ഡേക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ജിൻഡോ ഒരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവര് തമ്മിൽ നേരത്തെ പരിചയം ഉണ്ടെന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. ഏതായാലും ജനങ്ങൾ അറിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്കില് ശരിക്കും പറഞ്ഞ ഓരോരുത്തർ ഓരോ കഥ പറയും. ആ കഥ പറഞ്ഞ ജിൻഡോ പറഞ്ഞ കഥ ഇപ്പം നല്ല വിവാദമായി. അതായത് ജിൻഡോ കഥ പറയുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇത് കഥയല്ല, ഇത് ഒറിജിനലാണ്, ഒറിജിനലായിട്ട് നടന്ന കഥയാണെന്ന്. അതായത് ബിഗ് ബോസിലോട്ട് പോകുന്നതിന്റെ തൊട്ട് നാല് ദിവസം മുന്നേ ജിന്റോയെ നോറ വിളിച്ചിരുന്നു. നമുക്ക് നാല് പേർ കൂടെ വിളിച്ചിട്ട് പറഞ്ഞു, വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്, അപ്പൊ നമുക്ക് നാല് പേർ കൂടെ ഒന്നിച്ച് നിന്ന് ഗെയിം കളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നോറയും ഈ പുള്ളിക്കാരനും ജിന്റോയും നേരത്തെ പരിചയമുണ്ട്. അപ്പം പിന്നെയുള്ള ജാസ്മിൻ ഗബ്രി ഉണ്ട്. അപ്പൊ ജാസ്മിൻ ഗബ്രിയും നോറയും ജിന്റോയും ഇതിന്റെ ഇടയ്ക്ക് രശ്മി ബായിയുടെ പേരും പറഞ്ഞ് കയറി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതും ഈ കൂടെ തന്നെ പറയാം, രശ്മി ബായിക്കും പരിചയം ഉണ്ടെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അത്ര ക്ലാരിറ്റി ആയിട്ടില്ല. അങ്ങനെയാണ് അത് വെച്ച് ഒരു കഥ അങ്ങ് പറഞ്ഞുണ്ടാക്കുക ചെയ്തത്. അപ്പൊ തന്നെ നോറയുടെ മുഖം വീർത്ത് കെട്ടി ഒരു പരുവായി. അന്നേരം ജിന്റോയെ വലിച്ചു കീറി കൊന്നേനെ ആ പരുവത്തിരിക്കുക. എന്നിട്ട് കഥ കഴിഞ്ഞപ്പോഴത്തേന് നോറ ജിന്റോയോട് ചോദിക്കുക, ചിരിക്കണോ, ചിരിക്കണമെങ്കിൽ പറയണേ, പറയാണേ ചിരിക്കാവേ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റിട്ട് പറയാം, ഇത്രയും വൃത്തികെട്ട ഒരു മനുഷ്യനെ കണ്ടിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ഹൗസിനുള്ളിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ നോറയുടെ മുഖം മൂടി വലിച്ചു കയറിയതിന്റെ ഫലമായിട്ട് തിരിച്ചെന്തേലും ഒരു പണി കൊടുക്കണ്ടേ. ആ പണി കൊടുക്കാൻ വേണ്ടി നോറ നേരെ ഹൗസിലുള്ളവരോട് എല്ലാവരോടുമായിട്ട് പറയാം, ഇന്നലെ പവർ അംഗങ്ങളായ ഇവര് രശ്മി ബായി ഇവര് ജിന്റോയും കൂടെ സംസാരിച്ച രഹസ്യം ജിൻഡോ എന്നോട് പറഞ്ഞെന്നും പറഞ്ഞ് എല്ലാവരുമായിട്ട് പറഞ്ഞു. അങ്ങനെ പറയാൻ നിയമമില്ല. പവർ അംഗങ്ങൾ സംസാരിക്കുന്ന ഹൗസിലുള്ളവരോട് പറയാൻ പാടില്ല. ഋഷി ഒരു ഗെയിം നടത്തിയപ്പോ ട്രാക്ക് തെറ്റിച്ചു എന്നുള്ള കാര്യം നേരെ വന്ന് ജിൻഡോ നോറയോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ നമ്മുടെ നോട്ടത്തിൽ നോറയും ജിന്റോയൊക്കെ നല്ല അടിയാണ് നടക്കുന്നത്, എന്നാൽ രഹസ്യമായിട്ട് അവർ സംസാരിക്കുന്നുണ്ടെന്നുള്ള അതിൽ നിന്നും മനസ്സിലായി. അപ്പൊ ആ കാര്യം പുറത്തി പുറത്ത് പറഞ്ഞ് നല്ലൊരു വഴക്ക് അവിടെ നടക്കുന്നുണ്ട്. ആ വഴക്ക് നടക്കുമ്പോഴത്തേന് അൻസിബ നേരെ വന്ന് ജിന്റോയെ വളരെ കാര്യമായ ഒരു ഇടപെടലായിരുന്നു ഇതിൻ്റെ അകത്ത് അൻസിബ നടത്തിയത്. അൻസിബ നേരെ മുന്നിൽ പിടിച്ചു നിർത്തി ചോദ്യം ചോദിച്ചു, ഒരു കാര്യം ചോദിക്കാവുള്ളൂ, Bigg Boss വരുന്നതിന് മുന്നേ നോറ വിളിച്ചിരുന്നോ ഇല്ലയോ? അതിനൊരു യെസ് ഓർ നോ മറുപടി പറയുന്നതിന് പകരം ജിൻഡോ ഉരുട്ടി പെരട്ടി ഒരു വിധത്തിലൊക്കെ മാറുന്നുണ്ട്. പക്ഷെ എന്നാലും അവസാനം പിടി കൊടുത്തു പറഞ്ഞു. അപ്പൊ ഇപ്പം അൻസിബ ഒരു മീറ്റിംഗ് ഒക്കെ കൂടി, ഇപ്പൊ മീറ്റിംഗ് കൂടിയിട്ട് എല്ലാരെയും വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നുണ്ട്, നോറയ്ക്ക് നോറ വിളിച്ചിരുന്നു. അപ്പൊ ഗബ്രി ജാസ്മിൻ നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ഹൗസി വരുന്നതിന് മുന്നേ അവരൊക്കെ തമ്മിൽ പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ള, പ്രേക്ഷകരെ പറ്റിക്കാൻ പ്ലാൻ ചെയ്ത് വന്നതെന്നുള്ള കാര്യം അവർ മിണ്ടാതിരുന്ന് സമ്മതിച്ചിരുന്നുണ്ട്. ഗബ്രിയും ജാസ്മിനും പറയുന്നില്ല. പിന്നെ ആ കോമണറായിട്ട് വന്ന നിഷാന പോകാണ്ടായ കാര്യം എന്തോ രശ്മി ബായി തൊഴിച്ചു വിട്ടെന്നോ എന്തൊക്കെയോ പറഞ്ഞ് കഥയെ കൊണ്ടിരുന്നുണ്ട്. അത് മാത്രം സങ്കല്പമാണ് എന്ന് പറയുന്നു.
അങ്ങനെ ഇപ്പൊ അതാണ് ലൈവ് നടക്കുന്ന പ്രശ്നം. നല്ലൊരു അടി നടക്കാനുള്ള കാര്യമുണ്ട്. പ്രേക്ഷകരെ പറ്റിക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ പറ്റിച്ചവരെല്ലാം തമ്മിൽ ഇപ്പൊ കൂട്ടടി മിക്കവാറും നടക്കും. പിന്നെ നോറ വന്ന ആഴ്ചകളിലൊക്കെ ഒരു പാവം പോലെ കരഞ്ഞു കരഞ്ഞിരുന്ന് ഇപ്പൊ ഭയങ്കര വഴക്കാളിയായി മാറിയിട്ടുണ്ട്. പിന്നെ ഒന്ന് എടുത്തു പറയേണ്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ, ഈ സംഭാഷണങ്ങൾക്കിടയിൽ നിന്ന് മറ്റൊരു സത്യം കൂടെ, പ്രേക്ഷകരെ പറ്റിക്കുന്ന മറ്റൊരു സത്യം കൂടെ ജിന്റോയുടെ വായിൽ നിന്ന് നമുക്ക് വീണ് കിട്ടി. അതായത് ഇവർക്ക് മൈക്കില്ലാതെ സംസാരിക്കുന്നുണ്ട്. ഇവര് ഒന്ന് ഡ്രസ്സിംഗ് റൂമിൽ വെക്കും, ഡ്രസ്സിംഗ് റൂമിൽ കയറി മൈക്കില്ലാതെ സംസാരിക്കുക. അതാണ് ജാസ്മിൻ കഴിഞ്ഞ ദിവസം ഡ്രസ്സിംഗ് റൂമിൽ കയറിയിട്ട് ഗബ്രിയായിട്ട് സംസാരിക്കുന്നത്. പിന്നെ രണ്ടാമത് ടോയ്ലറ്റിൽ കയറുമ്പോൾ മൈക്ക് ഊരി വെച്ച് കയറിയിട്ട് രണ്ട് ടോയ്ലറ്റായിട്ട് അടുത്തടുത്താണ്, അപ്പുറം ഇപ്പുറം നിന്ന് സംസാരിക്കാം. മൂന്നാമത് ഇവര് കൊച്ചുപിള്ളേർ കളിച്ചിട്ട് രാത്രിയിൽ ഒരു ഓടിപ്പിടുത്തം കളിയുണ്ട്. ആ ഓടിപ്പിടുത്തം കളി വരുമ്പോൾ മൈക്കിന്റെ ഇത് മാറ്റി വെച്ചിട്ട് ഇവരടുത്ത് മൈക്ക് ഊരി വെക്കുന്നു. മൈക്ക് ഊരി വെച്ചിട്ട് ഇവരടുത്ത് കൂടും, പിടിക്കുമല്ലോ, ഓടിപ്പിടുത്തല്ലേ. ആ പിടിക്കുന്ന സമയത്ത് ഇവർ പറയും. പിന്നെ റസ്മിബായി നോറയൊക്കെ പരിചയം ഉണ്ടെന്നുള്ള രീതിക്ക് ജിന്റോ പറയുന്നത്. അപ്പം പുതപ്പിന്റെ കീഴെ കിടന്ന് ഇവർ ഒത്തിരിയും കാര്യങ്ങൾ പറയുകയാണ്, മൈക്കില്ലാതെ പുതപ്പിന്റെ കീഴെ കിടന്ന് പറയും. ജാസ്മിനും ഗബ്രിയും കൂടെ ടോയ്ലറ്റിലും ഡ്രസ്സിംഗ് റൂമിലും നിന്ന് പറയും. ഇത് ജിന്റോ കംപ്ലൈന്റ് ആയിട്ട് Bigg Boss ഇൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. ഏതായാലും പ്രേക്ഷകരെ പറ്റിച്ച് പറ്റിച്ച് നമ്മൾ ചോദിക്കാതെ, അതാണ് ഈ സത്യം നിരങ്ങി വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കാതെ ഇപ്പൊ അവര് പ്രേക്ഷകരോട് ഉള്ളതെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ലൈവ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രശ്മി ബായിയാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുന്നത് അറിയത്തില്ല, അത് ഞാൻ കേട്ടില്ല. ഏതായാലും ജിന്റോ രാവിലെ പൊളിച്ചടുക്കിയിട്ടുണ്ട് നമ്മളെ പറ്റിച്ച്, നമ്മളറിയാതെ തന്നെ സത്യം നിരങ്ങി വന്നു. നോക്കും Lalettan വന്ന് അന്നത്തെ ദിവസം ഈ മത്സരാർത്ഥികളെ പറഞ്ഞു വിടുന്നുണ്ടല്ലോ ഹൗസിനുള്ളിലേക്ക്. അപ്പൊ ഈ നാല് പേരും പരസ്പരമൊക്കെ കാണുമ്പം കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നമുക്ക് ഇവര് നമ്മളെ മണ്ടന്മാർ ആ സമയത്ത് ഇവരാക്കിയിട്ടുണ്ട്. ഇവര് മുൻകാല പരിചയം ഉണ്ടെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല, അത് ഓർക്കണം. ഇവിടെ ജിന്റോയാണ് നോറയായിട്ട് പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരാട് ചെയ്തിട്ടുണ്ട് എന്ന് ഇപ്പം ജിന്റോ പറയുന്നുണ്ട്. നാലുപേരൂടെ ഒന്നിച്ച് ഗെയിം കളിക്കാം എന്നും പറഞ്ഞു വന്നിട്ട് ഇവരാ ഹൗസിനുള്ളിൽ വെച്ച് കണ്ടപ്പം ആലുവാമണപ്പുറത്ത് വെച്ച് കണ്ട പരിചയമില്ലെന്ന് നടിച്ചു. നാട്യത്തിന് ഇവരെല്ലാം മിടുക്കർ, ഓസ്കാർ കിട്ടുന്ന അഭിനയം. ജസ്റ്റ് ഒന്നുപോലും ഇവര് ആ രീതിയിൽ സംസാരിക്കാൻ നമ്മൾ കേട്ടിട്ടില്ല. എന്നിട്ട് ഇവർ ഈ മൈക്ക് ഊരി വെച്ച് ഇവരുടേതായ കാര്യങ്ങൾ പറയുന്നുണ്ട്. രശ്മിബായി നോറയും ജാസ്മിനും ജിന്റോയും നാലു പേർക്കും പരസ്പരം അറിയാവുന്ന മത്സരാർത്ഥികളാണ്. അവര് ഒരു കാലത്തും അവരെ പ്രേക്ഷകർ തിരിച്ചറിയില്ല, പിടിക്കുകയെന്നാണ് അവരോർത്ത്. പക്ഷെ ജിന്റോയെ നോറയും പിടിച്ചിട്ടുണ്ട്. ഇന്ന് കഥയിലൂടെ ബാക്കി ജിന്റോ പൊളിച്ചടുക്കുകയും കൊടുത്തു. അപ്പൊ ഈ എത്ര കള്ളത്തരം ഒതുക്കി വെക്കാൻ ശ്രമിച്ചാലും സത്യം നിരങ്ങി വരുമെന്നുള്ളതുകൊണ്ട് ഇത്രയും കഥ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്കി ഇനി പുറത്തു വരും. നോറയും ജാസ് രശ്മിബായിയൊക്കെ പുതപ്പിന്റെ അകത്ത് കിടന്ന് സംസാരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് നല്ല പരിചയമുള്ളവർ തന്നെയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.